ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മളിത് ചെയ്യുന്നത് റാഗിപ്പൊടി വെച്ചിട്ടാണ്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്, ഡയബറ്റിക് ആയിട്ടുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. Ragi appam ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഒട്ടും തരിയില്ലാത്ത റാഗിപ്പൊടിയാണ്. ഞാനിവിടെ പാക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന റാഗിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലതുപോലെ ഒന്ന് കലക്കി വെക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് വെള്ളമാണ്. ഒരു കപ്പ് വെള്ളം മുഴുവൻ ആദ്യം ഒഴിക്കരുത്. വെള്ളം കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്ത് നോക്കുക. ആവശ്യത്തിന് കുറേശ്ശെയായിട്ട് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ എടുത്തിരിക്കുന്ന റാഗിപ്പൊടിക്ക് ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം തന്നെ എടുത്തിട്ടുണ്ട്. ചില പൊടിക്ക് അത്രയും വെള്ളം വേണ്ടി വരില്ല, ചിലതിന് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന പൊടിയുടെ പാകത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. റാഗിപ്പൊടി ഒട്ടും കട്ടയില്ലാതെ നല്ല പാകത്തിന് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് മൂടി മാറ്റി വെക്കാം. അപ്പത്തിനുള്ള റാഗിപ്പൊടി കലക്കി വെച്ചിട്ട് പത്ത് മിനിറ്റ് എല്ലാം കഴിഞ്ഞ് ഇനി തുറന്നതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കണം. അരക്കപ്പ് തേങ്ങ ചിരവിയത്. അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ഞാൻ ഇതിലേക്ക് കുറച്ച് കുക്ക് ചെയ്ത ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചോറാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ആക്റ്റീവ് ഡ്രൈഡ് ഈസ്റ്റാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പഞ്ചസാര ചേർക്കുക, അല്ല നിങ്ങളുടെ താല്പര്യം പോലെ ചെയ്യാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാൻ ചെറിയ ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അധികം ചൂട് വേണ്ട, കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ ഒരു ചെറിയ ചൂട് മതി. ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഞാനിതിലേക്ക് കാൽ കപ്പ് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. വെള്ളം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി.
റെഡിയാക്കിയെടുത്ത മാവ് മിക്സിയുടെ ഒരു വലിയ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. നമ്മൾ ചേർത്ത തേങ്ങയും ചോറും എല്ലാം ഒന്ന് നല്ലപോലെ അരഞ്ഞ് കിട്ടണം. അരച്ചെടുക്കുന്ന സമയത്ത് ബാറ്റർ കൂടുതൽ തിക്കാണെന്ന് തോന്നിയാണെങ്കിൽ പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പത്തിനുള്ള ബാറ്റർ നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പുപൊടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പത്തിൻ്റെ മാവ് ഫെർമെൻ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ബൗളൊന്ന് മൂടി കുറച്ച് സമയം മാറ്റി വെക്കണം. നാട്ടിലെ കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂറിനൊക്കെ മാവ് പൊങ്ങിക്കിട്ടും. തണുത്ത കാലാവസ്ഥയാണെങ്കിൽ മൂന്ന് മണിക്കൂറൊക്കെ പിടിക്കും. നല്ല തണുത്ത കാലാവസ്ഥയിലൊക്കെ ആണെങ്കിൽ അപ്പത്തിൻ്റെ മാവ് പെട്ടെന്ന് പൊങ്ങിക്കിട്ടാൻ വേണ്ടി ബൗള് നല്ല ചൂടുള്ള ഏതെങ്കിലും സ്ഥലത്തെടുത്ത് വെച്ചാൽ മതി. അപ്പത്തിൻ്റെ മാവ് മൂടി വെച്ചിട്ടൊരു മൂന്ന് മണിക്കൂറെല്ലാം കഴിഞ്ഞ് കുറച്ച് തണുപ്പായതുകൊണ്ട് കുറച്ച് സമയം എടുക്കും പൊങ്ങി വരാനായിട്ട്. ഇപ്പം മാവ് പാകത്തിന് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാനിൻ്റെ ചൂടൊന്ന് ക്രമീകരിക്കാൻ വേണ്ടി ഇതിലേക്ക് സ്വല്പം വെള്ളം തളിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചതിന് ശേഷം സ്പൂൺ കൊണ്ട് പതുക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മാവ് ഒഴിച്ചു കഴിയുമ്പോൾ തന്നെ അപ്പത്തിൻ്റെ അകത്ത് ബബിൾസുകൾ പോലെ ചെറിയ ചെറിയ കുമിളകൾ വരുന്നത് കാണാം. ഇനി പാൻ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്യാനായിട്ട്. അപ്പത്തിലെല്ലാം നിറച്ച് ബബിൾസ് പോലെ വന്നു കഴിഞ്ഞ് എല്ലാം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി പാനൊന്ന് മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. ഈ അപ്പം തിരിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് മൂടി മാറ്റി നോക്കാം. അപ്പം പാകത്തിന് കുക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. കൈ കൊണ്ടൊന്ന് തൊട്ട് നോക്കാം, ഒട്ടും ഒട്ടും ഒട്ടിയൊന്നും പിടിക്കുന്നില്ല. അപ്പം കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാനിൽ നിന്ന് കോരി പ്ലേറ്റിലേക്ക് മാറ്റാം. ബാക്കിയുള്ള മാവ് കൊണ്ട് നമുക്ക് ഇതുപോലെ തന്നെ അപ്പം ഉണ്ടാക്കിയെടുക്കാം. ആദ്യം പാനിലേക്ക് സ്വല്പം വെള്ളം തളിച്ച് കൊടുക്കുക. ഇതിലേക്ക് അപ്പത്തിൻ്റെ മാവ് ഒഴിച്ച് പതുക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പത്തിൻ്റെ പുറത്ത് ഇതുപോലെ നിറയെ ബബിൾസൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്കും പാനൊന്ന് മൂടി വെച്ച് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും പാനിൻ്റെ മൂടി മാറ്റി നോക്കാം. ഇപ്പം അപ്പം പാകമായിട്ടുണ്ട്. ഇത് പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. ragi appam എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കയ്യിൽ വെച്ച് നോക്കുമ്പോൾ തന്നെ നല്ല പഞ്ഞ് പോലത്തെ അപ്പമാണ്. നല്ല സോഫ്റ്റും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയുമായ ragi appam റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഏതുതരം കറിയുടെ കൂടെ കൂട്ടി വേണമെങ്കിലും കഴിക്കാം. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പാലും പഞ്ചസാരയൊക്കെ ഇട്ട് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank you.